നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം ഏഴാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു, മൂന്നാമത്തെ ഭാഗം. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഓം. ദേശേ ദേശേ വിരക്തായേ വൈഷ്ണവ കീർത്തനോത്സുക തേഷ്വേവ പത്രം പ്രേഷ്യം ച തല്ലേഖനമിതീരിതം. എല്ലാ ദേശത്തേക്കും എന്നുവെച്ചാൽ പറ്റാവുന്നത്ര സ്ഥലത്തേക്ക് പറ്റാവുന്നത്ര ആളുകളെ അറിയിക്കുക. ഈ ജനങ്ങൾ വിഷയവിരക്തന്മാര്, ഹരികഥാ കീർത്തനത്തിലെ ശ്രദ്ധയുള്ളവര്, താല്പര്യമുള്ളവര്, കേൾക്കാൻ ഇഷ്ടമുള്ളവര്, അവർക്ക് കുറേ ദൂരെ പോര്, പക്ഷെ അവരെ എന്തായാലും അറിയിക്കണം. അത് എഴുത്ത് എങ്ങനെയാ എഴുതേണ്ടതെന്നും കൂടിയും ഈ വിവരണത്തിൽ പറയുകയാണ്. ദേശേ ദേശേ എല്ലാ ദേശങ്ങളിലേക്കും, എവിടേക്കുള്ള വെച്ചാൽ അവിടെയൊക്കെ പറ്റാവുന്നത്ര എന്ന് സാരം. വിരക്തന്മാരായിട്ടുള്ള ആളുകൾ, അവർക്കാണ് കൂടുതൽ ഭാഗവതം താല്പര്യം ഉണ്ടാവുക. 60 വയസ്സ് കഴിഞ്ഞിട്ട് എന്ന് പറയാനുള്ള കാരണം വിരക്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ വിരക്തി വന്നവർക്ക്, അതുപോലെ സഖാമാർക്കും ഇതാവാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒട്ടും ഒട്ടും തെറ്റിദ്ധരിക്കണ്ട. സഖാമാർക്കും ആവാം, വിരക്തിയുള്ളവർക്കും ആവാം, വിരക്തന്മാർക്കും അതേപോലെ വൈഷ്ണവചിത്തന്മാരായിട്ട്, ഏ വൈഷ്ണവാഹ, ആരാണോ വിഷ്ണു ദീക്ഷയുള്ളവര് അല്ലെങ്കിൽ വിഷ്ണു ഭക്തന്മാരായിട്ടുള്ളവര്, കൃഷ്ണനോ രാമനോ ഏതായാലും കുഴപ്പമില്ല, ഒക്കെ ഒരുപോലെ തന്നെ വൈഷ്ണവചിത്തന്മാര്. പിന്നെ കീർത്തനോത്സുകാഹ, പാട്ട് പാടാൻ താല്പര്യമുള്ളവര്, അങ്ങനെ ഉണ്ട് ചിലർ. അപ്പോൾ ഈ പാട്ട് കീർത്തനം കൃഷ്ണന്റെ ആവുക, വിഷ്ണുവിന്റെ ആവുക, രാമന്റെ ആവുക, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അവരെ എന്തായാലും ഒഴിവാക്കരുത്. തേഷു ഏവ, അവരിപ്പോൾ ഈ നാട്ടിലാവില്ല, വേറെ എവിടെയെങ്കിലും ആവും. അതുകൊണ്ട് അവരെയും ഇങ്ങനെ ചെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ കുറേ ദൂരെയാവും. അപ്പോൾ പത്രം പ്രേഷ്യം, ഒരു എഴുത്ത് എഴുതുക, എന്നിട്ട് അത് അയക്കുക, ആളുടെ കയ്യിൽ കൊടുത്തേക്കുക, അല്ലെങ്കിൽ എഴുത്തയക്കുക. അപ്പോൾ നമ്മൾ പല സംവിധാനങ്ങളുണ്ട്, മൊബൈലോ എന്തൊക്കെ വെച്ചൊക്കെ ആവാം. ഇങ്ങനെ തേഷു ഏവ പത്രം പ്രേഷ്യം, പരസ്യം കൊടുത്തിട്ട് അറിയിക്കുക. ച തത് ലേഖനം ഇതീരിതം, തത് ലേഖനം, തല്ലേഖനം ഇതീരിതം. അവിടെ ഇതീരിതം ഇങ്ങനെ ആണ് പറയേണ്ടത്. തത് ലേഖനം, ആ ലേഖനം എഴുത്തിൽ എന്താ എഴുതേണ്ടത്? ഇതാണ് എഴുതേണ്ടത്, എഴുതിയിരിക്കണം എന്നാണ്. ഇതീരിതം മസ്റ്റാണ്, ഇങ്ങനെ എഴുതിയിരിക്കണം എന്നാണ്. തത് ലേഖനം ഇതീരിതം, ഇങ്ങനെ ആ എഴുത്ത് ഇപ്രകാരത്തിലായിരിക്കണം എന്ന് നിയമമുണ്ട്, വ്യവസ്ഥയുണ്ട്. അതാണ് ആ പറയാൻ പോണം. ദേശേ ദേശേ വിരക്തായേ വൈഷ്ണവ കീർത്തനോത്സുക തേഷ്വേവ പത്രം പ്രേഷ്യം ച തല്ലേഖനമിതീരിതം. ഇപ്പോൾ കല്യാണത്തിന് ആളെ ക്ഷണിക്കണ കൂട്ടത്തിൽ, ഇപ്പോൾ നമ്മൾ ഒരു വായന വയ്ക്കുമ്പോൾ പല ദിക്കിലേക്കും വിവരങ്ങൾ കൊടുക്കണ കൂട്ടത്തിൽ അനവധി മാർഗങ്ങളാണ്. നോട്ടീസ് അടിച്ചിട്ടും മൊബൈലിലിട്ടിട്ടും മറ്റേ പല പല മാർഗങ്ങൾ ഒക്കെ നമുക്കറിയാം. അപ്പോൾ ആ രീതിയിൽ പറയണം. പക്ഷെ പറയേണ്ടത് എന്താണെന്നുള്ളത് ഇനി പറയും. അതുപോലെയാണ് പറയേണ്ടത്. ഇപ്പൊ പറയണ പോലെയാണോ പറയേണ്ടത് വെച്ചാൽ ശരിയാ, വായന ഉണ്ട് വരും. അത് എന്താന്നുള്ളത് ഇനി പറയും. ദേശേ ദേശേ വിരക്തായേ വൈഷ്ണവാ കീർത്തനോത്സുകാ തേഷ്വേവ പത്രം പ്രേഷ്യം ച തല്ലേഖനമിതീരിതം. ഇനി 8, 9, 10, 11 4 ശ്ലോകങ്ങളിലായിട്ടാണ് അത് പറയണത്. സതാം സമാജോ ഭവിതാ സപ്തരാത്രം സുദുർലഭ അപൂർവരസരൂപൈവ കഥാ ചാത്ര ഭവിഷ്യതി. ശ്രീഭാഗവത പീയൂഷപാനായ രസലമ്പടാ ഭവന്തശ്ച തഥാ ശീഘ്രം ആയാത പ്രേമതൽപരാ. നാവകാശ കദാചിത് ചേത് ദിനമാത്രം തഥാപി തു സർവഥാ ഗമനം കാര്യം ക്ഷണോത്രൈവ സുദുർലഭ. ഏവം ആകാരണം തേഷാം കർത്തവ്യം വിനയേന ച ആഗന്തുകാനാം സർവേഷാം വാസസ്ഥാനാനി കൽപ്പയേത്. അറിയിക്കേണ്ട എഴുത്ത് എങ്ങനെയാണ് എന്നാണ്. എവിടെയൊക്കെയാണോ സജ്ജനങ്ങൾ കൂടിച്ചേരുന്നത് അവിടെയൊക്കെ ഭഗവാന്റെ കഥകളെയാണ് പറയുക. രണ്ടുപേര് കണ്ടു കഴിഞ്ഞാൽ ഭക്തന്മാരാണെങ്കിൽ അവർ ഭഗവാന്റെ കഥകളാണ് പറയുക. അപ്പൊ ഇവിടെ ഒരു സമ്മേളനം ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു, ഒരു സത്സംഗം ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. സമ്മേളനം, സത്സംഗം, അപ്പോൾ രണ്ടും ഒന്നാണ്. സാത്വികര് മേളനം ചെയ്യുന്ന സ്ഥലം സമ്മേളനം. എന്നത് അടിപിടിയാണ് കേട്ടോ. സത്സംഗം എന്ന് പറയുമ്പോൾ അവിടെ അടിപിടി ഇല്ല എന്നാ വെച്ചെന്ന്. അപ്പോൾ വായനയുടെ സ്ഥലത്തും കൂടി കുറേശ്ശെയൊക്കെ കാണാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ കണ്ട് നോക്കണം. ഒരു തെറ്റും ഒരാളുടെ ഭാഗത്തുനിന്നും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് ചെയ്യില്ല എന്നാണ് ഉറപ്പിച്ച് വന്നാൽ പിന്നെ അവിടെ പ്രശ്നമില്ല. അപ്പം അത് സമ്മേളനമാവും, സത്സംഗവും. അപ്പോൾ സത്സംഗം ആവണം. പിന്നെയോ നമ്മൾ ഇതിന് 7 ദിവസം, ഇന്ന ദിവസം, ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ എന്ന് നിശ്ചയിച്ചിരിക്കണോ. ഇത് 7 ദിവസമുണ്ട്. ഇങ്ങനെയുള്ള ഈ സമാജം, ഇങ്ങനെയുള്ള പങ്കാളികളെ കൂടിച്ചേരൽ, പങ്കാളികൾ കൂടിച്ചേരുന്നത്, സത്തുക്കൾ കൂടിച്ചേരുന്നത്. അപ്പോൾ സമാജം, നമ്മളൊരു സമാജം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കമ്മിറ്റി എന്നുള്ള രീതിയിലാണ് പറയാം. അപ്പോൾ സമാജത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട് എന്ന് പറയും. സോ അതേ ഇത്രയേ ഉള്ളൂ. ആ കമ്മിറ്റിക്കാർ എല്ലാവരും കൂടിയിട്ട്, കമ്മിറ്റിക്കാരെ വെച്ചാൽ ഈ ശ്രോതാക്കളൊരു കമ്മിറ്റിയാട്ടോ. അതിൽ ഭരിക്കുന്നവരെ എന്നോ ഭരിക്കപ്പെടുന്നവരോ എന്നുള്ള വ്യത്യാസമില്ല. എല്ലാവരും കൂടിയിട്ട് അത് ചെയ്യുക എന്നാണ്, അതാണ് സമാജം. അപ്പം അങ്ങനെ ഒരു സംഘം, ഈ സജ്ജനങ്ങളുടെ ഒരു സംഘം, അത് സമ്മേളനമായിട്ട് സത്സംഗമായിട്ട് കിട്ടല് എളുപ്പമല്ല. മാത്രമല്ല, ആ സമാജത്തിൽ അപൂർവരസരൂപമായിട്ടുള്ള കഥാപ്രസംഗത്തെയാണ് നടക്കുന്നത്. എന്താ കഥാപ്രസംഗം? ഭഗവാൻ ഹരിയുടെ കഥകളാണ്. ഹരിലീല, അവതാരാദികൾ, ഭക്താനുഗ്രഹങ്ങൾ. ഈ കഥ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു രസമുണ്ടല്ലോ മനസ്സിന്, അത് എത്രയാന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ കഥ കേൾക്കാൻ നിങ്ങൾ വരണം. അതെന്താ പറയണത് അവിടെ? ശ്രീ ഭാഗവത കഥാരൂപം. അത് അമൃതാണ്. ആ അമൃതിനെ പാനം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും രസത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഈ സത്സംഗ സമ്മേളനത്തിൽ, ഈ സമാജത്തിൽ എല്ലാവരും നിങ്ങളും പങ്കാളികളാവണം. അത് എത്രത്തോളം പ്രേമത്തോടു കൂടിയിട്ട് ഭഗവത് ഭക്തിയോട് കൂടിയിട്ട് വരാൻ പറ്റുമോ, ഈ കഥാവിഷയത്തിൽ എത്രത്തോളം താല്പര്യമുണ്ട്, അതിനനുസരിച്ച് 2 ദിവസം മുന്നേ വന്നോളൂ, വേഗം തന്നെ ഇവിടെ എത്തണം. ഇനി അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള പല പരിപാടികളുണ്ടാവും. അപ്പോൾ 7 ദിവസം വരാൻ പറ്റില്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല എങ്കിൽ എന്തായാലും വരൂ, എന്നായാലും വിരോധമില്ല. തുടക്കത്തിന് മുന്നേ തന്ന 2 ദിവസം മുന്നേ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോവുക വേണ്ടത്. അപ്പോൾ 8 ദിവസമാണ്, 7 ദിവസം സപ്താഹവും ഒരു ദിവസം മഹാത്മ്യമായിട്ട് 8 ദിവസമാണ് വരിക. അപ്പോൾ 2 ദിവസം മുന്നേ വന്നാൽ 10ആയി. പിന്നെ 2 ദിവസം നിന്നിട്ട് പോയാൽ മതി, 12 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. അവിടുത്തെ എല്ലാം വൃത്തിയാക്കി അവിടെ അങ്ങനെയല്ലേ, അങ്ങനെയുണ്ട് ഒരു വിഭാഗം, അങ്ങനെ വേണം, ഒരു വിഭാഗം അങ്ങനെ വേണം. അപ്പോൾ അങ്ങനെ പോണമെന്നാ. ഇങ്ങനെ 7 ദിവസം ഇവിടെ ഇരിക്കാൻ സാധിക്കില്ല വെച്ചാൽ പറ്റുന്ന ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും വരൂ കേട്ടോ. ഒരു കാരണവശാലും വരാതിരിക്കരുത് കേട്ടോ. ഇങ്ങനെ ഒരവസരം കിട്ടുന്നത് വളരെ ദുർലഭമാണ്. ഇന്നത്തെ പോലെ വായനയില്ലല്ലോ അന്നേ. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത് വളരെ ദുർലഭമാണ്, അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്. ഇങ്ങനെ വിനയത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് വേണം അവരെ വിളിച്ചു വരുത്താനായിട്ട്. വന്നു ചേരുന്ന ഓരോരുത്തർക്കും വാസസ്ഥലങ്ങൾ, മറ്റുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണോ വേണ്ടത് വെച്ചാൽ അത് മുഴുവൻ ഇവിടെ ഏർപ്പാട് ചെയ്യണം. അതൊരു സൂചനയായിട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് 11-ാമത്തെ ശ്ലോകം അതിൽ കൂട്ടിച്ചേർത്തത്. ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അതൊരു സൂചനയാണ്. അത് പരിഭ്രമിക്കൊന്നും വേണ്ട കേട്ടോ. ഇവിടെ വന്നാൽ എങ്ങനെയാ താമസിക്കുക, എങ്ങനെയാ, അങ്ങനെ പരിഭ്രമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് ഒരു സൂചന കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ വരണയാൾക്ക് എങ്ങനെയാണാവോ ഒന്ന് പോയിട്ട് പോരാ എന്ന് വിചാരിച്ചിട്ടാ പോരാ. അപ്പൊ അത് വേണ്ട, ഒരുങ്ങി പോന്നോളൂ. ഇങ്ങനെയാണ്. സതാം സമാജോ ഭവിത, നല്ല ഒരു സജ്ജനങ്ങളുടെ സമ്മേളനമാണ് ഇവിടെ ഭവിക്കാൻ പോകുന്നത്. സപ്തരാത്രം സുദുർലഭ, 7 ദിവസം, 7 രാത്രി എന്ന് അതിൽ പറഞ്ഞതേ, 7 ദിവസം 7 പകലായാലും സപ്താഹം സപ്തരാത്രം. അപ്പോൾ ഒരു അക്ഷരത്തിന് വ്യത്യാസം ഉണ്ടാവണ്ട. അപ്പോൾ സപ്തദിനം എന്ന് പറഞ്ഞാലും അവിടെ പ്രാസം ശരിയാവില്ല, വേണ്ട, അല്ലെങ്കിൽ ആ ഒരു ഒഴുക്ക് അതാണ്.
അപ്പൊ ഈ സപ്തരാത്രം സുദുർലഭ. ഇനി മാത്രമല്ല, ഇത് കേട്ട് കഴിഞ്ഞാൽ രാത്രിയാണ് മനനം ചെയ്യുക, പരസ്പരം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. അപ്പോൾ അതിദുർലഭമായിട്ടൊരു സമാജം, സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപൂർവരസരൂപ ഏവ, വളരെയധികം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു രസത്തെ ഇവിടെ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. എന്താ കാരണം? കഥാച അത്ര ഭവിഷ്യതി, അങ്ങനെ ഒരു കഥയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, കഥ പറയപ്പെടാൻ പോകുന്നത്. അത് ലൈവായിട്ടാണ് നടക്കണ പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഭവിഷ്യതി, ഇങ്ങനെ ഒരു കഥ ഇവിടെ ച അത്ര, കഥാ ച അത്ര ഭവിഷ്യതി, ഇങ്ങനെ ഒരു കഥ ഇവിടെ സംഭവിക്കും. അതാണ്. എന്താണ് കഥ സംഭവിക്കാൻ പോകുന്നത്? ശ്രീ ഭാഗവത, ശ്രീമദ് ഭാഗവതമാണ്. ശ്രീമദ് ഭാഗവതത്തിന്റെ കഥയാണ് ഇവിടെ പറയപ്പെടാൻ പോകുന്നത്. അത് ലൈവായിട്ട്, വാചാലം ലൈവായിട്ട് ഉദ്ദേശിച്ച് നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതും അതല്ല ലൈവ്. ഭഗവാൻ കൃഷ്ണനും ഭക്തന്മാരും അവിടെ വരുന്നു, നരസിംഹമൂർത്തിയായിട്ട് അവിടെ അവതരിക്കുന്നു. അതാണ്. അപ്പോൾ അവിടെ നമ്മൾ സങ്കല്പത്തിലാണ് വേണ്ടത്, പ്രത്യക്ഷത്തിൽ വേണമെന്ന് ശരിയാ. ജ്ഞാനയജ്ഞമായതുകൊണ്ട് അത് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ മനസ്സിനെ അവിടേക്ക് എത്തിക്കുക വേണ്ടത്. ഇത് നമ്മൾ കാഴ്ചയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നാടകങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അത് വേണമെന്ന് ശരിയാ. ഏതായാലും ഭാഗവതമാണ് അവിടെ സംഭവിക്കുന്നത്. അതിന്റെ പീയൂഷം അത് അമൃതാണ്. ഭാഗവത കഥ എന്നുള്ള ഭഗവാന്റെ കഥ അമൃതാണ്. അത് പാനം ചെയ്യാനായിട്ട് പാനായ പീയൂഷ പാനായ രസലമ്പടാഹ, ലമ്പടത്വം സ്വതേ ഒന്നിൽ മാത്രമേ പാടൂ, ബാക്കി ഒന്നിലും പാടില്ല. ഭഗവാന്റെ കഥകളിലെ ഭഗവത് ഉന്മുഖമാക്കി തീർക്കുന്ന കാര്യത്തിൽ മാത്രം ലമ്പടത്വം ആവാം, ബാക്കിയുള്ള ഒന്നിലും ലമ്പടത്വം പാടില്ല. 10 ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ഈ ലമ്പടത്വം പാടില്ല. ഈ 10 ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ലമ്പടത്വം ആവാം, അത് ഭഗവത് കാര്യമാണെങ്കിൽ മാത്രം. അപ്പോൾ രസലമ്പടന്മാരായിട്ടുള്ള നിങ്ങൾ ഭവന്തഹ ച, നിങ്ങളെല്ലാവരും തഥാ വേഗം തന്നെ, അപ്രകാരത്തിൽ ശീഘ്രമായാത വേഗം തന്നെ വരൂ. പ്രേമതൽപരാഹ, പ്രേമത്തോട് കൂടിയിട്ട്, പ്രേമം താല്പര്യമുള്ളവരാണല്ലോ നിങ്ങൾ, പ്രേമഭക്തി താല്പര്യമുള്ളവരല്ലേ, വരൂ. ന അവകാശ, ഒരു അവകാശമില്ല. എന്ത്? കദാചിത് ചേത് ദിനമാത്രം തഥാപി തു. ഇപ്പൊ നമുക്ക് ഈ 8 ദിവസം നിൽക്കാൻ പറ്റില്ല, 7 ദിവസം നിൽക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു എന്താ പറയുക, സമയമില്ല. അങ്ങനെയാണെന്ന് കൂട്ടുക, എൻഗേജ്ഡ് ആണ് നമ്മൾ. അങ്ങനെയാണെങ്കിൽ എന്നാ അവകാശ, നമുക്ക് സാവകാശമില്ല, അത്രയും നിൽക്കാനുള്ള ഇടയില്ല. അങ്ങനെയാണെങ്കിൽ കഥാചിത് എന്നെങ്കിലും ഒരു ദിവസം, എപ്പോഴെങ്കിലും ചെയ്ത് ദിനമാത്രം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും തഥാപി തു എങ്ങനെയാണെങ്കിലും ശരി, അങ്ങനെയൊക്കെ വന്നോളൂ, ഒരു ദിവസമെങ്കിലും വരണം, മുഴുവൻ ഒഴിവില്ലാച്ചാലേ. സർവഥാ എല്ലാ അർത്ഥത്തിലും ആഗമനം കാര്യം, നിർബന്ധമായിട്ടും വരുക എന്നത് കാര്യമാണ്, അത് വരിക തന്നെ വേണം. ക്ഷണഹ, ഇങ്ങനെ ഈ ക്ഷണം അത്ര ഏവ സുദുർലഭ, ഓരോ നിമിഷവും ഇത്രയും പ്രഗത്ഭമാണ്, കിട്ടാൻ ഞെരുക്കാണ്. അതേപോലെ തന്നെ ഈ ക്ഷണപത്രിക ഉണ്ടല്ലോ, അതും എത്രത്തോളം ഇങ്ങനെ സ്വീകരിക്കപ്പെടണം അത്രയും പ്രാധാന്യം അതിനുണ്ട് കേട്ടോ. ദുർലഭമായിട്ടുള്ളൊരു അവസരമാണ് ഇതിലത്തെ ഓരോ ക്ഷണവും. അപ്പോൾ ഓരോ നിമിഷവും ഇത്രയും പ്രാധാന്യമുണ്ട്. ഈ ക്ഷണത്തിനും ക്ഷണപത്രികയ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട്, അതിനെ അവഗണിക്കരുത്. ഏവം ആകാരണം തേഷാം കർത്തവ്യം വിനയേന ച. ഇത് ഈ ഭക്തന്മാരെ ക്ഷണിക്കുക എന്നത് ആ ഓരോ ഇത് ചെയ്യുന്ന കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ അതിന്റെ സംഘാടകർ, അതേപോലെ ഭക്തന്മാർ തമ്മിൽ ഇപ്പോൾ വരണ ഭക്തന്മാർ കേൾക്കാനായിട്ട് വരുന്നവർ പരസ്പരം പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ കൂട്ടി വരണമെന്നാണ്. സാധാരണ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകണം, തിരിച്ചു വരുമ്പോഴും ഒറ്റയ്ക്ക് വരണം. വായനയ്ക്ക് പോകുമ്പോൾ മാത്രം മറ്റുള്ള ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് പോവാം. എന്താ കാരണം? രണ്ടും രണ്ടാണ്, അതുകൊണ്ടാണ്. ഇവിടെ എത്രത്തോളം സാന്നിധ്യം ഉണ്ടാകുന്നുവോ അത്രത്തോളം കൂടുതൽ അതിന്റെ കേട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള ചർച്ച ഈ കഥകളെ പറ്റിയാവും. മറ്റത് ജീവൻ പരമാത്മാവിലേക്ക് ലയിക്കാനുള്ള ഒരു ഉപാസനയായിട്ട്, ഇത് രണ്ട് ഉപാസനയല്ലേ, രണ്ട് ഉപാസനയാണ്, പക്ഷെ തമ്മിൽ വ്യത്യാസമുണ്ട്. അവിടെ നേരിട്ട് ഈ ജീവൻ അവിടെ ചെല്ലണു, തന്റെ കർത്തവ്യത്തെ കഴിച്ചു കൂട്ടണു, തിരിച്ച് തന്റെ ഗൃഹത്തിലേക്ക് തന്നെ വരണു. താനും ഭഗവാനും മാത്രമേ ഇൻ ബിറ്റ്വീൻ, വേറൊരാളില്ല. മറ്റതങ്ങനെയല്ല, ഇൻ ബിറ്റ്വീൻ ഒരു ഗുരുവുണ്ട്, ഇവിടെ മേശാന്തി ഉണ്ട്. മേശാന്തി ഇൻ ബിറ്റ്വീൻ അല്ല, അത് മറ്റൊരു തലത്തിലാണ്, രണ്ടും ഒരുപോലെയല്ല. അപ്പൊ ഈ ഗുരു ഇതാണ് ഇത് എന്ന് പറഞ്ഞുതരും, മേശാന്തി അത് പറഞ്ഞു തരുന്നുണ്ടാവില്ല. നമ്മൾ സാധാരണ കാണുന്നതൊക്കെ കിട്ടുള്ളൂ. അതുപോലെയല്ല, ഈ ഇത് ഇതാണ്, ഇന്നത് കൊണ്ട് ഇന്നതാണ് എന്ന് വിസ്തരിക്കും. ആ വിസ്താരം നമുക്ക് മുഴുവൻ മനസ്സിലായിട്ടില്ല വെച്ചാൽ 25% പഠിക്കേണ്ടത് സതീർത്ഥരോട് പറഞ്ഞിട്ടാ. അപ്പൊ ഈ കൂട്ട് കൂടുമ്പോൾ 25% ഒപ്പം കൂട്ടുന്ന ആളിൽ നിന്നും കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും. 25% നമ്മൾ സ്വയം എടുക്കണം, 25% ഈ സതീർത്ഥരെ കൊണ്ടെടുക്കണം, 25% ഈ ഗുരുവിൽ നിന്നും കിട്ടണം, 25% ഭഗവാനിൽ നിന്നോ ഭാഗവതത്തിൽ നിന്നോ കിട്ടണം. അപ്പൊ 25% പൂർണ്ണമാകണമെങ്കിൽ ഈ കൂട്ട് കൂടിയിട്ട് വേണം പോവാൻ. മറ്റേത് അത് വേണ്ട, അത് 50 50 ആ വ്യത്യാസമുണ്ട്.
നമ്മൾ ഭണ്ഡാര സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിൽ മറ്റൊരാളില്ല, ഞാനും ഭഗവാനും മാത്രമേ ഉള്ളൂ. എന്റേത് ഞാൻ എന്താ ഭഗവാന് സമർപ്പിക്കണം. പിന്നെ ശീട്ടാക്കല്, വഴിപാട് കഴിക്കല്, പ്രസാദം തരല്, അത് ഇതിൽ പെട്ടത് തന്നെയാണ് എങ്കിലും ലേശം വ്യത്യാസമുണ്ട്. ഇങ്ങനെയല്ല വരിക എന്ന് സാരം. അതൊക്കെ ഭഗവാനുമായിട്ട് അവിടെ എടുത്തു തരാൻ ഭഗവാനില്ലല്ലോ, അതുകൊണ്ട് ഈ മേശാന്തി എടുത്തു തരണമെന്നേ. ഇവിടെ ഗുരു പറയണത് അങ്ങനെയല്ല. ഗുരു പറയുന്നത് അതിന്റെ വിസ്താരത്തോട് കൂടിയിട്ടാണ്. സതീർത്ഥരാൽ പങ്കുവയ്ക്കപ്പെടുന്നതും ഈ പറഞ്ഞതിനെ വീണ്ടും വിശകലനം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നാലായിട്ട് ഭാഗിക്കപ്പെടും, മറ്റ് രണ്ടായിട്ടേ ഭാഗിക്കപ്പെടുള്ളൂ. അതുകൊണ്ട് ഇതിന് നിർബന്ധമായിട്ടും തേഷാം കർത്തവ്യം വിനയേന ച, വളരെ വിനയത്തോടു കൂടിയിട്ട് ഈ കാര്യമുണ്ട്. നിങ്ങൾ അമ്പലത്തേക്ക് തൊഴാൻ വരൂട്ടോ എന്ന് ക്ഷണിക്കാറില്ല, വായന നടക്കുന്നുണ്ട് വരൂട്ടോ എന്ന് പറയണ പോലെ. അപ്പൊ തന്നെ അവിടെ വ്യത്യാസം മനസ്സിലായില്ല. ആഗന്തുകാനാം സർവേഷാം, ഇങ്ങനെ വരുന്ന ഓരോരുത്തർക്കും എല്ലാവർക്കും വാസസ്ഥാനാനി കൽപ്പയേത്, വസിക്കുക, സുഖമായിട്ട് കഴിയണേ, ഊണും വേണം, കിടപ്പ് വേണം, ആഹാരം, നിഹാരം, നിദ്ര, എല്ലാറ്റിനും വിഹാരങ്ങൾക്കൊക്കെ എന്ത് വേണം, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് ഈ ക്ഷണിക്കുന്നയാളുടെ ഉത്തരവാദിത്തം. കൽപ്പയേത്, അത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഇവിടെ എല്ലാവരെയും ക്ഷണിച്ചു വരിക, എല്ലാവർക്കും സൗകര്യങ്ങൾ മുഴുവനെ കാലേക്കൂട്ടി തന്നെ ചെയ്ത് ഏർപ്പാടാക്കുക. ഇങ്ങനെ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും വരാത്ത രീതിയിൽ, ഒരു ന്യൂനവും വരാത്ത രീതി, കുറവ് വരാത്ത രീതിയിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കണം. ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന് തുല്യമാണ് വരുന്നവരെ സന്തോഷിപ്പിക്കൽ. അപ്പോൾ വരുന്നവർക്ക് അന്നദാനം കൊടുക്കുന്നത്, അവർക്ക് എന്തൊക്കെയാ വേണ്ടത് ചിലപ്പോൾ ആവശ്യപ്പെടുന്നുണ്ടോ, അത് വേണം ഇത് വേണം എന്നൊക്കെ, അത് ചെയ്തു കൊടുക്കണം എന്നാ. ഇതൊരു യജ്ഞമായതുകൊണ്ട് ഒരു ആൾ വന്നിട്ട് ഒരു കാര്യം ചെയ്തു കൊടുത്തു വെച്ചാൽ ദാനമായിട്ടാണ് വരിക. അപ്പോൾ യജ്ഞ സമയത്ത് ചെയ്യുന്ന ദാനത്തിന്റെ പുണ്യം അത് നൂറിരട്ടിയാണ്. അമ്പലത്തിൽ വെച്ചിട്ട് ചെയ്താൽ തന്നെ കൂടുതലാണ്, യജ്ഞ സമയത്ത് ചെയ്താൽ നൂറിരട്ടിയാണ്. അപ്പോൾ ഒരാളൊരാവശ്യം വരുമ്പോൾ അത് പറയുമ്പോൾ അത് കമ്മിറ്റിക്കാർ ചെയ്തു കൊടുത്തു എന്ന് കൂട്ടാ. ആ ചെയ്തു കൊടുക്കുന്നതിന് നൂറിരട്ടി ഫല. തൽക്കാലം നമുക്കൊരു ഇത്തിരി നഷ്ടമുണ്ടാവും. 1 ഉറുപ്പ്യ നഷ്ടത്തിന് 100 ഉറുപ്പ്യ കിട്ടും. പൈസയായിട്ടല്ല കിട്ടുക കേട്ടോ, ഇവിടെ കാശായിട്ടാണ് നഷ്ടം വരിക, പക്ഷേ കിട്ടുന്നത് പൈസയായിട്ടല്ല. ആ വ്യത്യാസമുണ്ട്. അതിനെ ഉൾക്കൊള്ളണം, അതിനെ ഉൾക്കൊള്ളണം. അതിനെ ഉൾക്കൊണ്ടാലേ ഇത് കിട്ടുള്ളൂ, മനസ്സിലാവുള്ളൂ, കിട്ടുള്ളൂ. ഇപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഓരോരുത്തരെയും ഈ സമ്മേളനത്തെ പറ്റിയും എല്ലാവരും സജ്ജനങ്ങളാണ് വരുന്നത്, ഒരു വല്ലാത്ത കൂടിച്ചേരലാണ് ഉണ്ടാവുക. ഇവിടെ പറയപ്പെടാൻ പോകുന്നത് ഭാഗവത കഥയാണ്. അതിൽ അപൂർവമായിട്ടൊരു രസമുണ്ട്. ആ അമൃത് അത് പാനം ചെയ്യാനായിട്ട്, ഈ അമൃത് പാനം ചെയ്യുക എന്ന ലമ്പടത്വമുള്ള ആ എല്ലാ ഭക്തന്മാരും ഇവിടെ നിങ്ങളെല്ലാവരും ഒരാളോ ഒരാളോടെന്നല്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരൂ. ഭക്തിയുള്ളവരും ഭക്തി ഇല്ലാത്തവരും വരണേ, അതാണ്. അപ്പം അങ്ങനെ എല്ലാവരും പ്രേമത്തോട് കൂടിയിട്ട് ഇവിടെ എത്തുക. ഇതിന് മുഴുവൻ ഒഴിവ് കിട്ടിയില്ല വെച്ചാൽ അത് പറ്റാവുന്ന രീതിയിൽ പങ്കെടുക്കാൻ പാകത്തിന് ഒരു ദിവസം ഉള്ളൂ വെച്ചാൽ ഒരു ദിവസം, അല്ല 5 ദിവസം എന്താ വെച്ചാൽ അങ്ങനെ, അല്ല ഒരു നേരം വന്ന് പോണേ ഉള്ളൂ വെച്ചാൽ എപ്പോഴാണ് പറ്റുക വെച്ചാൽ ഒരു കഥ കേൾക്കാനേ പറ്റുള്ളൂ വെച്ചാൽ അത്രയും നേരം ഉള്ളൂ വെച്ചാൽ മതി. എന്തായാലും വരാതിരിക്കരുത് കേട്ടോ. മാത്രമല്ല സൂചനയാണ്, ഇങ്ങനെ വരുന്നവർക്ക് മുഴുവനെ ഇവിടെ താമസ സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് വിനയേന, അത് പറയുക തന്നെ വേണം. ഇവിടെ പറയണമെന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ, പക്ഷെ പറയണം. ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. കാരണം അവർക്ക് പരിഭ്രമം വരരുത്. ഇവിടുത്തെ എന്താ കഥ, നമ്മുടെ സൗകര്യങ്ങൾ, ശാരീരികമായിട്ട് പല ആവശ്യങ്ങളുണ്ടോ, ചില സ്റ്റാറ്റസ് കോ ഒക്കെ ഉണ്ടാവും, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. പ്രോട്ടോകോൾ ഇഷ്യൂ ഒക്കെ ഉള്ളവരാണ് വരുന്നവരെ. കാരണം ഭാഗവതം വായിച്ച് കേട്ട് അത് ഉള്ളിലേക്ക് ഉറച്ച് അങ്ങനെ ആയാൽ മാത്രമേ ഈ സ്റ്റാറ്റസ് കോയും പോവുള്ളൂ. അതേപോലെ അപ്പോൾ നമുക്ക് ക്ഷണിക്കുന്നവരെ ഇങ്ങനെ വേണം. ഇത് അപൂർവമാണ്. സദാം സമാജോ ഭവിത സപ്തരാത്രം സുദുർലഭ അപൂർവരസ രൂപൈവ കഥാചാത്ര ഭവിഷ്യതി ശ്രീ ഭാഗവത പീയൂഷ പാനായ രസലമ്പടാ ഭവന്തശ്ച തഥാ ശീഘ്രം ആയാത പ്രേമതൽപരാ നാവകാശ കദാചിത് ചേത് ദിനമാത്രം കദാചിത് ചേത് ദിനമാത്രം തഥാപി തു സർവഥാഗമനം കാര്യം ക്ഷണോത്രൈവ സുദുർലഭ ഏവം ആകാരണം തേഷാം കർത്തവ്യം വിനയേന ച ആഗന്തുകാനാം സർവേഷാം വാസസ്ഥാനാനി കൽപ്പയേത്. ഇപ്പോൾ ഒരു ഇത്തിരിയൊക്കെ തിരക്ക് വീട്ടിലുണ്ടാവും, എന്നാലും ശരി ഒന്ന് പോയിട്ട് വരാം എന്ന് ഈ ക്ഷണപത്രിക കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് തോന്നണം, ആ രീതിയിൽ കത്ത് അയക്കണം എന്ന് 5 ശ്ലോകങ്ങളെ കൊണ്ട് ഇപ്പം നമ്മൾ ഈ ക്ഷണം എങ്ങനെയാ വേണ്ടത് എന്നുള്ളത് പറഞ്ഞു. ഇപ്പം മൂന്നാമത്തെ ഭാഗമാണ് ഈ ഭാഗവത യജ്ഞവിധിയിൽ പറഞ്ഞത്. ഇനി നാലാമത്തെ ഭാഗം 12-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് പറയാം, അത് നാളെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.